ARJUN SREETHU ഇന്നലെ ലാലേട്ടൻ ഡാൻസ് കളിച്ചപ്പോഴാണ് ആ ഒരു കോംബോനെ പറ്റി കൂടുതൽ ശ്രദ്ധിക്കുന്നതും ഇതൊക്കെ. അപ്പം ഇന്ന് ലൈവില് എല്ലാവരും വൈബ് അടിക്കുന്ന ഒരു രംഗവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ആ ഒരു പാട്ട് പാടുന്ന ഒരു രംഗവും കാര്യങ്ങളൊക്കെ. സോ അതിൽ ആ ഒരു പാട്ടിന്റെ ആ ഒരു രംഗത്തിൽ അർജുൻ ഉണ്ടായിരുന്നു, sreethu ഉണ്ടായിരുന്നു, റോക്കി ഉണ്ടായിരുന്നു, ഗബ്രി ഉണ്ടായിരുന്നു. ഇവര് നാലുപേരാണെന്ന് തോന്നുന്നു ആ ഒരു പാട്ടും കാര്യങ്ങളൊക്കെ. അതായത് കൂടുതൽ ഒരു റൊമാൻസ് സോങ്സും റൊമാൻറ്റിക് സോങ്സും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. നല്ല കട്ട വൈബാണ് കേട്ടോ ഇവർ രണ്ടുപേരും. ARJUN SREETHU ആണെങ്കിലും ഗബ്രിയൊക്കെ ആണെങ്കിലും ഈ ഒരു ഇതിൽ വന്നപ്പം നല്ല കട്ട വൈബായിട്ട് നല്ല പാട്ടുകളൊക്കെ പാടി. അതിനകത്തൊരു പാട്ടൊക്കെയാണ് വാടി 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 ക്യൂട്ട് പൊണ്ടാട്ടി, അങ്ങനത്തെ പാട്ടുകളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ അങ്ങനെ ഒരു കോംബോ മേക്ക് ആവുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. പക്ഷെ എന്നാലും ഇന്നലെ ലാലേട്ടൻ അതിനൊരു തിരി, അല്ലെങ്കിൽ അതിനൊരു ആ ഒരു കോംബോ രസമാണ് എന്നുള്ള രീതിയിലൊരു തിരി കൊളുത്തി വിട്ടിട്ടുണ്ട് ആ ഒരു ഡാൻസ് പെർഫോമൻസിലൂടെ. സോ അതിന്റെ ചുവട് പിടിച്ച് അവർ പോവോ ഇല്ലയോ എന്നുള്ളതൊക്കെ കണ്ടു തന്നെ അറിഞ്ഞിരിക്കുന്നു. പക്ഷെ എന്തായാലും ശ്രീതുവിന്റെ ആ ഒരു സംസാരമാണെങ്കിലും അർജുൻ്റെ ആ ഒരു സംസാരമാണെങ്കിലും മീൻസ് ആ ഒരു ടോക്ക് ഒരു രസമാണ്. നമുക്കിപ്പോൾ ലൈവിൽ കാണുകയാണെങ്കിലും എപ്പിസോഡിലൊക്കെ കാണുകയാണെങ്കിലും ഒരു മീൻസ് ഒരു രസമാണ്. ഇന്നത്തെ എപ്പിസോഡിലൊക്കെ കാണിക്കുമെന്ന് അറിയില്ല, പക്ഷെ ലൈവിൽ കൂടുതലായിട്ടും ഈ ഒരു സംഭവങ്ങൾ കൂടുതലായിട്ട് കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു വൈബ് അടിക്കുന്ന പോലെ അവർ രണ്ടുപേരും നല്ല ഒരു വൈബിൽ ഇത് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് ആ ഒരു കോമ്പോനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം നിങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പൊ ലൈവിലുണ്ടായ ഒരു സംഭവമാണ് കേട്ടോ. സോ എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കാം. ബൈ.